ഇന്ദിരാഗാന്ധിയെ ഈ നാടിന് കിട്ടിയ നന്മ എല്ലാം മറന്ന് പുച്ഛിച്ച് തള്ളാനോ പുലഭ്യം പറയാനോ എന്നെ കൊണ്ടാവില്ല. അങ്ങനെ ഒരു വലിയ ബൃഹത്തായ സമൂഹം നമ്മുടെ രാജ്യത്തുണ്ട്, നമ്മുടെ രാജ്യത്തിന് പുറത്തുണ്ട്. അപ്പൊ അട്രിബ്യൂഷൻ, നമുക്ക് സമർപ്പണ ബുദ്ധി അതുണ്ടാവണം. പൂരം മനോഹരമായി നടത്തുന്നതിന് മുഖ്യമന്ത്രി നല്ല തീരുമാനങ്ങൾ ചർച്ചകളിലെല്ലാം രാഷ്ട്രീയം മറന്ന് നേരിട്ട് വിളിച്ച് പങ്കെടുക്കണം. എന്തെങ്കിലും സജഷൻസ് ഉണ്ട്, ഇൻസ്ട്രക്ഷൻസ് ഉണ്ടെങ്കിൽ അത് നൽകണം. എൻ്റെ മുന്നിൽ വെച്ച് ഉദ്യോഗസ്ഥർക്ക് കൊടുക്കണം. ശ്രീ രാജൻ അഹോരാത്രം പണിയെടുത്തയാളാണ്. അദ്ദേഹം സി പി ഐ ആയതുകൊണ്ട് എനിക്ക് അദ്ദേഹത്തെ തള്ളിപ്പറയാനൊക്കത്തില്ല. അതാ പറഞ്ഞ വ്യക്തികളുണ്ട്, ആ വ്യക്തികളെ നമുക്ക് കണ്ടെത്താൻ സാധിക്കണം. ആ വ്യക്തികൾ നമുക്ക് ഉപകരിക്കപ്പെടണം. ഉത്തരവാദിത്തമാണ്, പക്ഷെ എങ്കിലും നമുക്ക് അങ്ങനെ ഒരു പ്രാർത്ഥനയില്ലേ ഒരു വോട്ട് ചെയ്യുമ്പോൾ ഇതെനിക്ക് ഉപകരിക്കപ്പെടണം. ആ നിശ്ചയം നിങ്ങൾ ശിക്ഷ നൽകിക്കൊണ്ട് ശ്രീ മോഹൻ ജോർജിനാണ് ആ ഒരു വിജയം സമ്മാനിക്കുന്നതെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, പടരും പടരും പടരും.
നമസ്കാരം. എന്നും വിവാദ നായകനാണ് സുരേഷ് ഗോപി. ഇപ്പോഴിതാ ഏറ്റവും പുതിയ വിവാദത്തിലേക്ക് അദ്ദേഹം വന്നിരിക്കുന്നു. ഇന്ദിരാഗാന്ധിയെയും അതേപോലെ മുഖ്യമന്ത്രി പിണറായി വിജയനെ പ്രകീർത്തിച്ചുകൊണ്ടാണ് അദ്ദേഹം ബി ജെ പി അടക്കം ഞെട്ടിച്ചിരിക്കുന്നത്. നിലമ്പൂർ ഇലക്ഷനിൽ നടന്ന ഒരു പ്രചരണ പരിപാടിയിലാണ് അദ്ദേഹം പറഞ്ഞത്, ഇന്ദിരാഗാന്ധി ഇന്ദിരാഗാന്ധി നമ്മൾ എല്ലാ കാലത്തും അംഗീകരിക്കപ്പെടേണ്ട നേതാവാണ്, അവരെ അപഹസിക്കുന്നത് ശരിയല്ല. അതേപോലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ തൃശ്ശൂർ പൂരം ഭംഗിയായി നടത്തി എന്ന് പറയുന്ന ഒരു കാര്യം കൂടി അദ്ദേഹം പറയുകയാണ്. അതിന് അത് അതിന് വലിയൊരു വിവാദമുണ്ട്, നമുക്കറിയാം, മറുപക്ഷമുണ്ട്. അതായത് കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ തൃശ്ശൂർ പൂരം പോലീസിനെ കൊണ്ട് കലക്കി അവിടെ സുരേഷ് ഗോപിയെ ആംബുലൻസിൽ എത്തിച്ച് അങ്ങനെ തൃശ്ശൂർ പൂരത്തിൻ്റെ രക്ഷകനായി അവതരിപ്പിക്കാനായിരുന്നു കഴിഞ്ഞ തവണ പിണറായി വിജയന് അമിത്ഷാ അമിത്ഷാ എന്ന പോലെ നരേന്ദ്രമോദി എന്നുള്ള നിർദ്ദേശം. അത് പ്രകാരം അദ്ദേഹം കൃത്യമായി തൃശ്ശൂർ പൂരം അട്ടിമറിക്കുകയും പോലീസിനെ ഉപയോഗിച്ച് അജിത് കുമാറിനെ കൊണ്ട് അട്ടിമറിപ്പിക്കുകയും അതോടൊപ്പം തന്നെ സുരേഷ് ഗോപി അവിടെ എത്തിച്ച് ജനങ്ങളുടെ മുന്നിൽ അദ്ദേഹത്തിന് വലിയ വീരസാഹസികമായിട്ടുള്ള പേരുണ്ടാക്കി കൊടുക്കുകയും അതുവഴി വോട്ടുണ്ടാക്കി കൊടുക്കുകയും ചെയ്തു. അതോടൊപ്പം തന്നെ എല്ലാ ബൂത്തിലും എല്ലാ ബൂത്തിലും അൻപത് വോട്ടുകൾ വീതമാണ് സി പി എം മറച്ചു കുത്തിയത്. നമുക്കറിയാം, നിയമസഭാ ഇലക്ഷനിൽ രണ്ട് ലക്ഷത്തോളം വോട്ടിൻ്റെ ഭൂരിപക്ഷം ഉണ്ടായിരുന്ന ഇടത് ഇടതുപക്ഷത്തിന് അവർക്ക് മൂന്നാം സ്ഥാനത്തേക്ക് പോകേണ്ടി വന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഗതികേട് ആലോചിക്കാലോ. ഇതേപോലെ തന്നെയാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. രാജീവ് ചന്ദ്രശേഖരനെ മലർത്തി അടിച്ചിട്ടാണ് ഇപ്പോൾ സുരേഷ് ഗോപി മറുപടി പറഞ്ഞിരിക്കുന്നത്. അതായത് രാജീവ് ചന്ദ്രശേഖർ എന്താ പറഞ്ഞത്? ഈ ഇലക്ഷൻ അനാവശ്യമാണ്, അതുകൊണ്ട് ഞങ്ങൾ സ്ഥാനാർത്ഥിയെ നിർത്താൻ ആഗ്രഹിച്ചിരുന്നില്ല, എന്നാൽ നിലമ്പൂരിൽ നിന്നുള്ള സമ്മർദ്ദപ്രകാരമാണ് ഞങ്ങൾ സ്ഥാനാർത്ഥിയെ നിർത്തിയത്, അല്ല ഞങ്ങൾക്ക് ഒട്ടും താല്പര്യം, മുപ്പത് കോടി രൂപ നഷ്ടമുണ്ടാകും എന്നാണ് പറഞ്ഞത്. ഇതിന് കാരണക്കാരൻ ആരാണ്? നമ്മുടെ നിലമ്പൂരിലെ എം എൽ എ ആയിരുന്ന പി വി അൻവറാണ്. എന്നാൽ പി വി അൻവറെ പ്രകീർത്തിച്ചുകൊണ്ടാണ്, അതായത് ഈ പറ രാജീവ് ചന്ദ്രശേഖരനെ തിരിച്ചടിച്ചുകൊണ്ടാണ് ഇപ്പോൾ അദ്ദേഹം ഇലക്ഷൻ നിൽക്കണ്ട എന്നുള്ള തീരുമാനത്തേക്ക് തിരിച്ചടിച്ചുകൊണ്ട് എല്ലാവരും കൂടെ അൻവറിനെ ചതിച്ചതാണ്, എന്നിട്ടാണ് അദ്ദേഹം രാജിവെക്കേണ്ടി വന്നത് എന്നുള്ള പ്രസ്താവനയാണ് വിവാദമായിരിക്കുന്നത്. അതായത് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞ ഈ ഇലക്ഷൻ അനാവശ്യമാണ്, മുപ്പത് കോടി രൂപ ചെലവഴി ഈ അൻവർ ചെയ്തത് തെറ്റാണ്, അൻവർ രാജിവെച്ച് അദ്ദേഹത്തെ തെരഞ്ഞെടുത്ത ജനങ്ങളോട് ചതിയാണ് കാണിച്ചത് എന്ന് പറയുമ്പോൾ എന്ന സ്ഥാനത്ത് സുരേഷ് ഗോപി പറഞ്ഞത് അൻവറിനെ എല്ലാവരും കൂടെ ചതിച്ചു എന്നുള്ളതാണ്. ഇവിടെയാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അസംതൃപ്തി രാജീവ് ചന്ദ്രശേഖരനെ ശരിക്കും തിരിച്ചടിച്ച് അദ്ദേഹത്തിനെ എല്ലാ തരത്തിലും മോശപ്പെടുത്തിയിരിക്കുകയാണ് സുരേഷ് ഗോപി. നമുക്ക് ആ വീഡിയോ പൂർണ്ണമായി കേൾക്കാം.
അവിടുത്തെ ജനങ്ങൾ ആവശ്യപ്പെട്ടതല്ല. ഒരു തെരഞ്ഞെടുക്കപ്പെടുന്ന ജനപ്രതിനിധിയുടെ, പ്രത്യേകിച്ച് എൻ ഡി എയുടെ കീഴിൽ ബി ജെ പിയുടെ ഒരു പ്രതിനിധിയായി പാർലമെന്റിൽ ചെന്നിരിക്കുമ്പോൾ ചെയ്യേണ്ടതായ കർത്തവ്യങ്ങളെക്കുറിച്ച് പൂർണ്ണ ബോധ്യമാണ്. പക്ഷേ ഈ കോഓപ്പറേറ്റീവ് ഫെഡറലിസം എന്ന് പറയുന്നത് ചില സമയത്ത് അങ്ങ് പിശാചായി മാറും. പന്ത്രണ്ട് ഏക്കർ സ്ഥലം വേണം. ശ്രീമാൻ അമിത്ഷായാണ് വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. പന്ത്രണ്ട് ഏക്കർ സ്ഥലം കേരള സർക്കാർ തൃശൂരിൽ തരികയാണെങ്കിൽ Forensic Sciences Laboratory and Research Institute സൗത്തിലേക്ക് കേരളത്തിൽ അതും തൃശൂർ തരാമെന്നാണ് വാഗ്ദാനം നൽകിയിരിക്കുന്നത്. നിങ്ങൾ ആവശ്യപ്പെടൂ. ഈ എലക്ഷൻ നടക്കുന്നതിന് മുമ്പ് പത്തൊമ്പതാം തീയതിക്ക് മുമ്പ് കോഡ് ഓഫ് കോണ്ടക്റ്റിനൊന്നും ഒരു കുഴപ്പവും വരുത്തില്ല. തൃശ്ശൂരാണത്. പ്രഖ്യാപിക്കാൻ പറ, പന്ത്രണ്ട് ഏക്കർ സ്ഥലം തരുന്നു എന്ന്. കേരളത്തിന് വേണ്ടിയാണ്, തൃശ്ശൂരിന് വേണ്ടിയല്ല. പിന്നെ അത് തൃശ്ശൂരിൽ സംഭവിച്ചുകൂടാ എന്ന് പറയുന്ന ദുഷിച്ച രാഷ്ട്രീയം നമ്മൾ മലയാളികളും വകവെച്ച് കൊടുക്കില്ല. നമ്മൾ അതിൽ ചിലപ്പോൾ യു പി മോഡലായി സ്വീകരിച്ചെന്ന് വരും. എല്ലാറ്റിനും പുച്ഛമാണ്. യു പിയിലെ വികസനം എന്താണെന്ന് അവർ അതിന്റെ ഒരു തുമ്പ് പോലും കണ്ടിട്ടില്ല. യു പിയിൽ നടക്കുന്ന വികസനം എന്താണ്? മധ്യപ്രദേശിൽ നടക്കുന്ന വികസനം എന്താണ്? ടൂറിസം മേഖലയിൽ ടൂറിസം മേഖലയിൽ ഉത്തരാഖണ്ഡിൽ വിപ്ലവാത്മകമായ മുന്നേറ്റമാണ് നടത്തിയത്. രണ്ടായിരത്തി പന്ത്രണ്ടില് ഒരു കുത്തൊഴുക്കിൽ ഉത്തരാഖണ്ഡ് മുഴുവൻ ഒലിച്ചു പോയതാണ്. നമ്മൾ ഒരുപാട് വീഡിയോയിൽ ഇപ്പോഴും കാണുന്നുണ്ട്. ഉത്തരാഖണ്ഡിന്റെ വിശ്വവിഖ്യാതമായ തൊപ്പിയാണ് ഞാൻ അദ്ദേഹത്തിന്റെ തലയിൽ അണിയിച്ചിരിക്കുന്നത്. സിഗ്നേച്ചറാണ് ഉത്തരാഖണ്ഡിന്റെ. ഇത് മിക്കവാറും വേറൊരാളുടെ തലയിലും നിങ്ങൾ നിരന്തരം കാണുന്നുണ്ടാവും, ശ്രീമാൻ നരേന്ദ്രമോദിയുടെ. അപ്പൊ തൊപ്പി എന്ന് പറയുമ്പോ ഇവിടുത്തെ ചില ആൾക്കാർക്ക് ഇത്തിരി അലർജിയൊക്കെ ഉണ്ട്. തൊപ്പി അവരെ ഭയപ്പെടുത്തുന്നുമുണ്ട്. ഈ തൊപ്പിയും അവരെ ഭയപ്പെടുത്തട്ടെ, അവരെ നേർവഴിക്ക് നയിക്കുന്നതിനുള്ള ഉത്തേജകമായി മാറട്ടെ. ഞാനിതെല്ലാം കുറച്ച് അടച്ച് പൂട്ടി കുറച്ച് ഞാൻ തന്നെ എഡിറ്റ് ചെയ്താണ് പറയുന്നത്. കാരണം ഇതെടുത്ത് ട്രോളാക്കുന്ന പ്രവർത്തകർ വെട്ടിലാവണം, അതിനുവേണ്ടിയാണ്. അവരിനി റിസർച്ച് ചെയ്ത് കണ്ടുപിടിക്കട്ടെ ആരാണ് ഈ തൊപ്പിയെ ഭയപ്പെടുന്ന ആൾക്കാർ, ആ തൊപ്പി എന്ത് തൊപ്പിയാണ്, കാക്കിയാണോ, അല്ലേ? അതൊരു പുതിയ അടവാണ്. അത് അടവാണെന്ന് തന്നെ ഞാൻ സമ്മതിക്കുന്നു. പക്ഷെ നമ്മൾ നമ്മുടെ അനുഭവങ്ങളിൽ നിന്ന് പഠിക്കണം. നിങ്ങളും നിങ്ങളുടെ പൂർവ്വ അനുഭവങ്ങളിൽ നിന്ന് പ്രജകളെന്ന നിലയ്ക്ക് പഠിക്കണം. ഒരവസരം കിട്ടുമ്പോൾ ആ അനുഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ നിങ്ങൾക്ക് തിരുത്തെഴുത്തുകൾ രചിക്കാനാവണം. ആ തിരുത്തെഴുത്ത് രചനയുടെ മുഹൂർത്തങ്ങളാണ് പത്തൊമ്പതാം തീയതി വരെയും കടന്നു പോകാൻ പോകുന്നത്. യോഗ്യമായ തീരുമാനമെടുക്കണം. ഇവിടെ ഈ സിംഹങ്ങളെല്ലാം വിട്ടുപോയ ഒരു പോയിന്റ് ഉണ്ട്. ആരെങ്കിലും അതിന് മുമ്പ് പറഞ്ഞോന്ന് എനിക്കറിയത്തില്ല. ഒരു ഗവൺമെന്റ് കോളേജിന്റെ കാര്യം ഇങ്ങനെ ഓടിക്കളിക്കുന്നത്, എല്ലാ രണ്ടു വർഷം കൂടുമ്പോഴും വിവിധങ്ങളായ കെട്ടിടങ്ങളിൽ നടത്തപ്പെടുന്ന ഒരു ഗവൺമെന്റ് കോളേജിന്റെ കാര്യം ഞാൻ ഉറപ്പു തരുന്നു, അതിനുള്ള സ്ഥലം നിശ്ചയിച്ചാൽ മോഹൻ ജോർജ് ഇവിടുത്തെ എം എൽ എ ആണെങ്കിൽ ആ ഗവൺമെന്റ് കോളേജ് ഇവിടെ വരുത്തിയിരിക്കും. ഞാൻ വാക്ക് തരുന്നു. മതത്തിനതീതമായി, രാഷ്ട്രീയത്തിനതീതമായി, വാഗ്ദാനങ്ങളെ വിശ്വസിച്ചല്ല, നടക്കാൻ സാധ്യതയുള്ള വഴി എന്താണെന്ന് കൂടി വ്യക്തമാക്കിയ പശ്ചാത്തലത്തിൽ നിങ്ങൾക്കൊരു പുനർനിശ്ചയമുണ്ടാവണം. ഇത് പുനർനിശ്ചയം ആരാണ് അതിനുള്ള ഒരു പ്ലാറ്റ്ഫോം സൃഷ്ടിച്ചത്? ഞാൻ ആവേശം പിടിപ്പിക്കണം എന്ന് വിചാരിച്ച് സംസാരിക്കുകയേയില്ല എന്ന് തീരുമാനിച്ചാണ് ഇവിടെ വന്നത്. അതിനെന്റെ മാധ്യമ സുഹൃത്ത് ഒരു ഹിന്റും അവിടെ വെച്ച് തന്നു. ഞാൻ ആ ആവേശം പിടിപ്പിക്കൽ, എന്താണ് തീ പിടിപ്പിക്കൽ എല്ലാം ഞാൻ അവിടെ അങ്ങ് അവസാനിപ്പിച്ചു. വളരെ ശാന്തമായി നിങ്ങൾക്കും ചിന്തിക്കാനുള്ള ശാന്തത പത്തൊമ്പതാം തീയതി വൈകുന്നേരം ആറ് മണി വരെയും ആ ശാന്തത നിങ്ങൾക്കുണ്ടാവണം.
വൈരാഗ്യമോ പകയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഉള്ളിലൊതുക്കി പിടിക്കുക. ആ പക താമര ഇതളുകളെ തഴുകി നിങ്ങൾ പത്തൊമ്പതാം തീയതി ആറ് മണി വരെയും ആ പ്രക്രിയയിൽ ശാന്തമായി ഇടപഴകുക, ഇടപെടുക. ഇതാണ് എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്. ഒരുപാട് വിഷയങ്ങളുണ്ട്, എല്ലാം ഇവിടെ എഴുതി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇത് കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട്, മിനിഞ്ഞാന്നും ഇന്നലെയുമായിട്ട് അഡ്വക്കേറ്റ് സുരേഷിനെ വിളിച്ച്, കാരണം തിരുവനന്തപുരത്ത് ഞാനൊരു ബി ജെ പിക്കാരനായി എം പി ആയി വരുന്ന കാലത്ത് എനിക്ക് നേരെ വലിയ കോൺഗ്രസ് ആക്രമണങ്ങളൊക്കെ ഉണ്ടായ സമയത്ത് വി വി രാജേഷിന്റെ കൂടെ എന്റെ വീട്ടിൽ വന്ന് എനിക്ക് കാവൽ നിന്ന ആൾക്കാരിൽ ഒരാളാണ് അഡ്വക്കേറ്റ് സുരേഷ്. ആ അഡ്വക്കേറ്റ് സുരേഷുമായിട്ട് ചർച്ച ചെയ്തതിന്റെ പശ്ചാത്തലത്തിൽ വ്യക്തമായിട്ട് പോയിന്റ്സ് എഴുതി തന്നിട്ടുണ്ട്. പക്ഷെ ഞാൻ തൃശ്ശൂർ സ്ഥാനാർത്ഥിയായി മത്സരിക്കുമ്പോൾ വളരെ അതിശയം നിങ്ങൾക്കൊരു പക്ഷേ തോന്നാം, എന്റെ പേര് ആരൊക്കെ പറഞ്ഞു, രാഷ്ട്രീയവുമായിട്ട് പുലബന്ധമില്ലാത്ത, യോഗ്യത എന്ന് പറയുന്ന അക്ഷരങ്ങൾ ഒന്ന് എഴുതാൻ പോലും യോഗ്യതയില്ലാത്ത എത്രയോ പേരാണ് എന്റെ പേരെടുത്ത് വക്രം സൃഷ്ടിച്ചത്, എന്റെ കുടുംബത്തിനെ പോലും അതിലേക്ക് വലിച്ചിഴച്ചത്. സത്യമൊന്നല്ലേ ഉള്ളൂ. ആ സത്യം എന്നെ സംബന്ധിക്കുന്നതാണെങ്കിൽ എനിക്കറിയുന്നതിനപ്പുറം പിന്നെ വേറെ ആർക്കറിയാം, വേറെ ആരറിയണം, വേറെ ആർക്ക് അതിന്റെ ഉള്ളറിയാനുള്ള അവകാശമുണ്ട് ഞാൻ പറഞ്ഞല്ലാതെ? ഒരു മനുഷ്യ ജന്മം, ഒരു ദൈവ സൃഷ്ടി എന്ന നിലയ്ക്കുള്ള എന്റെ അവകാശങ്ങളെപ്പോലും ധ്വംസിക്കുകയായിരുന്നു എല്ലാ വിഷയങ്ങളും. പക്ഷേ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ ആ പ്രചരണം മാർച്ച് നാലാം തീയതി വൈകുന്നേരം തുടങ്ങി വെച്ചെങ്കിൽ ജൂൺ നാലാം തീയതി വിജയം പ്രഖ്യാപിച്ചതിന് ശേഷവും ഞാൻ എൻ്റെ എതിർ സ്ഥാനാർത്ഥികളുടെ അല്ലെങ്കിൽ സഹ സ്ഥാനാർത്ഥികൾ, ഇങ്ങനെയൊക്കെയാണ് ഞാൻ ഉപയോഗിച്ചത്, സഹ സ്ഥാനാർത്ഥികളുടെ പേര് ഉച്ചരിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. മുരളിച്ചേട്ടനെ കുറിച്ച് മാത്രം ഞാൻ പറഞ്ഞിട്ടുണ്ട്, കാരണം അതെന്റെ ലീഡറുടെ മകനായതുകൊണ്ട്. എനിക്ക് അദ്ദേഹം എന്നെ എന്ത് പറഞ്ഞാലും ശരി തന്നെ, എനിക്ക് ലീഡറുടെ മകനോട് തിരിച്ചു പറയുന്നു എന്ന് പറയുന്ന ഉത്തരവാദിത്വം എനിക്കുണ്ട്. ഞാൻ വളരെയധികം എന്താണ് ഒന്ന് രോമാഞ്ചം കൊണ്ടു അഡ്വക്കേറ്റ് ഷോൺ ജോർജ് ഇവിടെ നിന്നുകൊണ്ട് ആര്യാടൻ മുഹമ്മദ് സാഹിബിനെയും കെ എം മാണി സാറിനെയും ഒക്കെ നല്ല സ്മരണകളുടെ തണലിൽ സ്നേഹത്തോടെ ഇവിടെ അവരുടെ പേരുകൾ ഉച്ചരിച്ചപ്പോൾ എനിക്ക് വലിയ അഭിമാനം തോന്നി.
അങ്ങനെയുണ്ട്. എല്ലാവരും അല്ല എന്നല്ല നമ്മൾ പറയുന്നത്. അത് മറ്റവർ പറയുന്ന പോലെയല്ല, എല്ലാവരും അല്ല, അതല്ല, ഒരുപാട് പേരുണ്ട്. അങ്ങനെ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കണം. മാണി സാറിന്റെ കാര്യം എനിക്കിപ്പോ ധൈര്യമായിട്ട് പറയാം. കാരണം ഇടതന്മാര് പോലും ഏയ് അല്ല അല്ല പെട്ടി മെഷീൻ എന്നൊന്നും ഇനി പറയേയില്ല, അല്ലേ? അപ്പോ നമ്മൾ ഒരു ഒരു എലക്ഷൻ അങ്ങ് കടന്നുകൂടി ജയിക്കാൻ വേണ്ടി വക്രതന്ത്രങ്ങൾ, അത് മഹാപാപം തന്നെയാണ്. എന്റെ കാര്യത്തിൽ ഇപ്പോഴും അതൊക്കെ തുടരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ തിരിച്ച് മൂന്ന് മൂന്ന് അക്ഷരം പറഞ്ഞാൽ മതി. C B I is the answer, call the C B I എന്ന് പറയുമ്പോൾ പിന്നെ അതങ്ങ് അടങ്ങും. കാരണം സി ബി ഐ വന്നാൽ അവന്മാരെല്ലാം പൂട്ടിലാവും. പൂരത്തിന്റെ കാര്യത്തിലെ ഇപ്രാവശ്യം പൂരം വളരെ മനോഹരമായിട്ട് നടന്നു. ബഹുമാന്യനായ മുഖ്യമന്ത്രിയാണ് അതിന് നേതൃത്വം നൽകിയത്. പക്ഷെ അതിന്റെ പശ്ചാത്തലം എന്താണ്? അത് ഞാൻ രാഷ്ട്രീയം തന്നെയാണ് പറഞ്ഞത്. നല്ലതിനെ നമുക്ക് നല്ലതായിട്ടേ കാണാൻ പറ്റൂ. അടിയന്തരാവസ്ഥ എന്ന് പറഞ്ഞ കരിക്കട്ട ദുരന്തം, അതിന്റെ പേരിൽ ഇന്ദിരാഗാന്ധിയെ ഈ നാടിന് കിട്ടിയ നന്മ എല്ലാം മറന്ന് പുച്ഛിച്ച് തള്ളാനോ പുലഭ്യം പറയാനോ എന്നെ കൊണ്ടാവില്ല. അങ്ങനെ ഒരു വലിയ ബൃഹത്തായ സമൂഹം നമ്മുടെ രാജ്യത്തുണ്ട്, നമ്മുടെ രാജ്യത്തിന് പുറത്തുണ്ട്. അപ്പൊ അട്രിബ്യൂഷൻ, നമുക്ക് സമർപ്പണ ബുദ്ധി അതുണ്ടാവണം. പൂരം മനോഹരമായി നടത്തുന്നതിന് മുഖ്യമന്ത്രി നല്ല തീരുമാനങ്ങൾ ചർച്ചകളിലെല്ലാം രാഷ്ട്രീയം മറന്ന് നേരിട്ട് വിളിച്ച് പങ്കെടുക്കണം. എന്തെങ്കിലും സജഷൻസ് ഉണ്ട്, ഇൻസ്ട്രക്ഷൻസ് ഉണ്ടെങ്കിൽ അത് നൽകണം. എന്റെ മുന്നിൽ വെച്ച് ഉദ്യോഗസ്ഥർക്ക് കൊടുക്കണം. ശ്രീ രാജൻ അഹോരാത്രം പണിയെടുത്തയാളാണ്. അദ്ദേഹം സി പി ഐ ആയതുകൊണ്ട് എനിക്ക് അദ്ദേഹത്തെ തള്ളിപ്പറയാനൊക്കത്തില്ല. അതാ പറഞ്ഞ വ്യക്തികളുണ്ട്, ആ വ്യക്തികളെ നമുക്ക് കണ്ടെത്താൻ സാധിക്കണം. ആ വ്യക്തികൾ നമുക്ക് ഉപകരിക്കപ്പെടണം. ഉത്തരവാദിത്വമാണ്, പക്ഷെ എങ്കിലും നമുക്ക് അങ്ങനെ ഒരു പ്രാർത്ഥനയില്ലേ ഒരു വോട്ട് ചെയ്യുമ്പോൾ ഇതെനിക്ക് ഉപകരിക്കപ്പെടണം. ശ്രീ മോഹൻ ജോർജ്, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, എല്ലാവർക്കും വീട്ടിൽ പോയി കഞ്ഞിയും പയറും ഒക്കെ കഴിച്ച് കിടന്നുറങ്ങാനുള്ളതാണ്. ആനിമൽ മാൻ കോൺഫ്ലിക്റ്റിനെ സംബന്ധിച്ച് ഇവിടെ സംസാരിച്ചു കഴിഞ്ഞു. നവ്യ പറഞ്ഞതാണ് ഞാൻ പറയാൻ ആഗ്രഹിച്ച പോയിന്റ്. കേന്ദ്ര നിയമങ്ങൾ സസൂക്ഷ്മം അപഗ്രഥിച്ച് പഠിച്ച് നിങ്ങളിവിടെ ജിയോ ഇറക്കൂ.
വളരെ നോർമലൈസ്ഡ് ആയിട്ടുള്ള ഒരു പ്രക്ഷുബ്ധതയും പ്രകൃതി സ്നേഹികളെയും മൃഗസ്നേഹികളെയും ഒന്നും വിഷമിപ്പിക്കാതെ പിണക്കാതെ മൃഗങ്ങളെപ്പോലും വിഷമിപ്പിക്കാതെ നമുക്ക് കാര്യങ്ങൾ ചെയ്തെടുക്കാൻ സാധിക്കും. പക്ഷെ ഇത് വരാൻ പോകുന്ന എല്ലാ ഇലക്ഷനുകൾക്കും ഒരു വിഷയമായിരിക്കണമെന്ന് പറയുന്ന രാഷ്ട്രീയ കുതന്ത്രം വിളയാടുകയാണെങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നും പരിഹരിക്കപ്പെടാതെ തുടർന്നുകൊണ്ടേയിരിക്കും. ഇപ്പോഴും നമ്മുടെ ഈ പട്ടിണി ഇൻഡെക്സിന് ഇങ്ങനെ എല്ലാവരും പുകഴ്ത്തിയാണ്, ഓ വളർന്നു, ഇന്ത്യയുടെ സ്ഥാനം മുന്നൂറാമ മുന്നൂറാമത്തെ സ്ഥാനത്തേക്ക് പോയി എന്നൊക്കെ പറഞ്ഞ് കൊട്ടിഘോഷിക്കാൻ വേണ്ടി ആനന്ദം പ്രകടിപ്പിക്കുന്ന അതുപോലെ തന്നെയാണ് പട്ടിണിയുടെ കാര്യത്തിൽ നമ്മൾ എത്ര എത്രമാത്രം കൺട്രോൾഡായി, എത്രമാത്രം നമുക്ക് അഭിമാനിക്കാൻ തരത്തിലുള്ള ഒരു പൊസിഷനിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ഇന്നലെ കൗൺസിൽ യോഗത്തിലും പ്രധാനമന്ത്രിയും പ്രധാനമന്ത്രിയുടെ ക്യാബിനറ്റ് സെക്രട്ടറിയും വ്യക്തമായി വിളിച്ചു പറഞ്ഞതാണ്, ഓൺ റെക്കോർഡാണ്. അപ്പൊ പ്രചരിപ്പിക്കപ്പെടുന്ന അസത്യങ്ങളുടെ പശ്ചാത്തലത്തിൽ നിങ്ങളുടെ നിശ്ചയങ്ങൾ നിങ്ങളെ അഞ്ചു വർഷം കൊടും ക്രൂരതയിൽ കൊണ്ട് ചെന്ന് മുക്കി താഴ്ത്തുന്ന പ്രവൃത്തി ആവരുത് ഇലക്ഷൻ അല്ലെങ്കിൽ സിലക്ഷൻ. വളരെ ശാന്തമായി ചിന്തിച്ച് നിങ്ങൾക്കൊരു പുതിയ രചന നടത്തണോ, അത് ഈ നിലമ്പൂരിൽ ഇപ്രാവശ്യം നടത്തൂ. അതിനൊറ്റ കാരണമേ ഉള്ളൂ, അത് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഈ ഇലക്ഷൻ സത്യത്തിൽ ഇന്ത്യ മുന്നണി എല്ലാവരും കൂടെ കൂടിയിരുന്ന് അവരിലെ പ്രബലൻ ടി എം സി ആണോ, ആപ്പാണോ, I N C ആണോ, അതോ ഇനി ഫറൂഖ് അബ്ദുള്ള അദ്ദേഹത്തിന്റെ പാർട്ടിയാണോ എന്ന് പറയുന്ന ഒരു ഇലക്ഷൻ അതിനകത്ത് നടത്തിയാൽ മതിയായിരുന്നു. ഈ ഇലക്ഷൻ എന്ന് പറയുന്നത് ഒരു ചതിക്കുഴിയിൽപ്പെടുത്തി ഒരു മാന്യ ദേഹത്തെ രാജിവെപ്പിച്ച് ഈ ഇലക്ഷൻ നിലവിൽ വന്നെങ്കിൽ അതിൽ നിന്ന് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് എത്ര സീറ്റ് ബേരം ചൊല്ലി പിടിച്ചടക്കണം എന്ന് പറയുന്ന തന്ത്രത്തിന് വേണ്ടി ഉതകുന്ന പ്രബലത തെളിയിക്കാനുള്ള ഇലക്ഷൻ മാത്രമാണ്. അല്ലാതെ ഇത് നിങ്ങളുടെ നന്മയിലേക്ക് വന്നു ചേരാൻ പോകുന്ന ഇലക്ഷൻ ആയിരിക്കില്ല. നേരെ മറിച്ച് ആ നിശ്ചയം നിങ്ങൾ ശിക്ഷ നൽകിക്കൊണ്ട് ശ്രീ മോഹൻ ജോർജിനാണ് ആ ഒരു വിജയം സമ്മാനിക്കുന്നതെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, പടരും പടരും പടരും. നന്ദി, നമസ്കാരം.